നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിവരമാണ് നിങ്ങളുമായി ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. ഗ്യാസ് സിലിണ്ടറിന് വില കുറച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഗാർഹിക അതുപോലെ തന്നെ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗ്യാസ് ഉപയോഗിക്കുന്നത്. എല്ലാ മാസവും ഒന്നാമത്തെ ആഴ്ചയാണ് പൊതുവെ ഗ്യാസിന്റെ വിലയിൽ മാറ്റങ്ങൾ വരുത്താറ്. ഇപ്പോൾ ജനുവരി മാസം, അതായത് ഒരു പുതുവർഷ സമ്മാനമായിട്ട് തന്നെ ഗ്യാസിന്റെ വില 15 രൂപ കുറച്ചു എന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി ഗ്യാസ് വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഗ്യാസിൽ 15 രൂപയുടെ കുറവ് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നമ്മുടെ ചാനൽ എത്തിച്ചു കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി ആളുകളിലേക്ക് എത്തിച്ച് സപ്പോർട്ട് ചെയ്യണം. നന്ദി.